ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ പിറന്നാളാണ്. അപ്പോൾ നമ്മുടെ മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ നിന്നാണ് കേട്ടോ ലച്ചുമ്മയും ഒരുപാട് ഉണ്ണിക്കണ്ണന്മാരും രാധമാരും ഒക്കെ ഒരുങ്ങിയിട്ട് നമ്മൾ നമ്മുടെ രാമേശ്വരത്ത് പോയായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഒരുപാട് കുഞ്ഞു മക്കളുണ്ടായിരുന്നു ഇതുപോലെ ഒരുങ്ങി നിന്നിട്ടുള്ളത്. അപ്പോൾ അവരെയൊക്കെ കൊണ്ട് ഘോഷയാത്രയായിട്ട് നമ്മൾ ടി വി ജംഗ്ഷനിലോട്ടാണ് കേട്ടോ പോയത്. അവിടെ നിന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് കുഞ്ഞിക്കണ്ണന്മാരും രാധമാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഘോഷയാത്ര അവസാനം നമ്മുടെ നെയ്യാറ്റിൻകര ഉണ്ണിക്കണ്ണൻ്റെ നടയിലാണ് കേട്ടോ എത്തുന്നത്. അപ്പോൾ നമ്മുടെ നെയ്യാറ്റിൻകരക്കാരുടെ ആഘോഷം എങ്ങനെയുണ്ടായിരുന്നെന്നൊന്ന് നോക്കിയാലോ.
നയനാനന്ദകരമായ കാഴ്ച കാണുവാൻ ഭാഗ്യം പകർന്ന് മഞ്ഞ പട്ടാട ചുറ്റി മണിവേണു കയ്യിലേന്തിയ ഉണ്ണിക്കണ്ണന്മാരും നറുവെള്ളക്കുടം യാത്ര ചെയ്ത കടന്നുവരും ഇന്നും വിശ്വസിച്ചു വിളിക്കുന്നവർക്കാ
മണ്ഡലത്തിന്റെ ഹൃദ്യമായ സ്വാഗതം, സുസ്വാഗതം.
ആനന്ദ സ്വരൂപനായ കള്ളക്കാർവർണ്ണൻ മണ്ണിൽ പിറന്ന പൊന്നിൻ സുദിനം മാലോകമെങ്ങും ജന്മാഷ്ടമിയായി കൊണ്ടാടുമ്പോൾ ചരിത്ര വിശ്വാസങ്ങൾ പ്രണമിച്ചു നിൽക്കുന്ന നെയ്യാറ്റിൻകരയുടെ രാജഭൂമിയിലൂടെ ഇതാ കടന്നുവരും, ഇന്ന് കടന്നുവരും ബാലഗോകുലം.
ഹൃദ്യമായ സ്വാഗതം, സുസ്വാഗതം.
ആനന്ദ സ്വരൂപനായ കള്ളക്കാർവർണ്ണൻ മണ്ണിൽ പിറന്ന പൊന്നിൻ സുദിനം മാലോകമെങ്ങും ജന്മാഷ്ടമിയായി കൊണ്ടാടുമ്പോൾ ചരിത്ര വിശ്വാസങ്ങൾ പ്രണമിച്ചു നിൽക്കുന്ന നെയ്യാറ്റിൻകരയുടെ രാജഭൂമിയിലൂടെ ഇതാ കടന്നുവരും, ഇന്ന് കടന്നുവരും ബാലഗോകുലം.